ടെക്നിക്കൽ അനാലിസിസ് സീരീസ് പാഠം ഇരുപത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു സ്ട്രാറ്റജിയായിട്ടാണ്. ആൻഡ് ആസ് യൂഷ്വൽ ഈ സ്ട്രാറ്റജിയും നമ്മൾ Algo ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡിപ്ലോയ് ചെയ്യാം. കഴിഞ്ഞ സ്ട്രാറ്റജി കണ്ടവരോടും ഈ സ്ട്രാറ്റജി കാണുന്ന ഓപ്ഷൻ ബയേഴ്സിനോടും പറയുന്നത് പതിനായിരം രൂപ കൊണ്ടൊന്നും മാത്രം നിങ്ങൾ Algo ഒക്കെ സെറ്റ് ചെയ്തിട്ട് ചെയ്യല്ലേ, വെറുതെ ആ ആൽഗോന് ചീത്തപ്പേര് ഉണ്ടാക്കാന്നുള്ളൂ. അല്ലെങ്കിൽ ഈ സ്ട്രാറ്റജി പഠിച്ച എന്റെ ചാനലിൽ വന്ന് കുറച്ച് തെറി വിളിക്കാം എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ആൻഡ് ഇന്നത്തെ വീഡിയോയിൽ ഈ സ്ട്രാറ്റജി എന്താണെന്നും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ സ്ട്രാറ്റജി എങ്ങനെ പെർഫോം ചെയ്തു എന്നും ഇതെങ്ങനെ നമ്മളുടെ മാനേജേഴ്സ് Algo ഡോട്ട് കോം വഴി നിങ്ങൾക്കൊരു Algo സെറ്റ് ചെയ്ത് നിങ്ങളുടെ എഫേർട്ട് ഇല്ലാതെ ഓട്ടോമാറ്റിക്കലി റൺ ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സോ അധികം വലിച്ചു നീട്ടാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എന്നെ ഒന്ന് ഇൻട്രോഡ്യൂസ് ചെയ്യാം. എന്റെ പേര് മിഥുൻ. എല്ലാ മലയാളികൾക്കും ഒരു ഡിമാറ്റ് അക്കൗണ്ട് വേണം. എല്ലാവരും stock market എന്ന ലോകത്തിന്റെ എല്ലാ മേഖലകളിലും കൈവെക്കണമെന്ന ഉദ്ദേശത്തിൽ നമ്മൾ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോസ് കണ്ട് ഒത്തിരി പേര് നമ്മളൊപ്പം ജോയിൻ ചെയ്തു. ഇവരെ കൂട്ടി നമ്മൾ കമ്മ്യൂണിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ടീമായി നല്ല രീതിയിൽ ട്രേഡിംഗ് മുന്നോട്ട് പോകുന്നു. സോ നിങ്ങൾക്കും നമ്മുടെ ടീമിന്റെ ഒപ്പം ജോയിൻ ചെയ്യാം. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ stock market ലോകത്തിലൊരു സൂപ്പർ മാർക്കറ്റ് ആണ്. ഇവിടെ എല്ലാം ഉണ്ട്. ഇന്ത്യൻ മാർക്കറ്റ് ഉണ്ട്, ഫോറക്സ് ഉണ്ട്, ക്രിപ്റ്റോ ഉണ്ട്, Algotrading ഉണ്ട്, യു എസ് മാർക്കറ്റിലെ സെക്ഷൻസ് ഉണ്ട്, ഓഫ്ലൈൻ ഓൺലൈൻ ക്ലാസ്സസ് അവൈലബിൾ ആണ്. ആൻഡ് ഇതെല്ലാം ആബ്സൊല്യൂട്ട്ലി ഫ്രീ. ഒരു രൂപ പോലും മേടിക്കാതെ, ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസോ ഒന്നുമില്ലാതെ, ഒരു രൂപ പോലും മേടിക്കാതെയാണ് നമ്മൾ ഈ സർവീസുകളൊക്കെ ചെയ്യുന്നത്. അപ്പൊ പലരും ചിന്തിക്കും നിനക്ക് എന്താ ഭ്രാന്താണോ, അല്ലെങ്കിൽ എന്തൊരു കള്ളക്കളി ഇതിന്റെ ഇടയിലുണ്ടെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഒന്നുമില്ല, ഞങ്ങൾ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ഫോറക്സിലും ക്രിപ്റ്റോയിലൊക്കെ ഉള്ള മേജർ ബ്രോക്കേഴ്സിന്റെ ഒക്കെ ഓതറൈസ്ഡ് പാർട്ട്നേഴ്സ് ആണ്. ഞങ്ങൾക്ക് കിട്ടേണ്ട പൈസയൊക്കെ ഈ പാർട്ട്നേഴ്സ് തന്നോളും. ക്ലയൻസിന്റെ അടുത്ത് നമ്മളൊന്നും മേടിക്കുന്നില്ല എന്ന് മാത്രം. ഇത് ഞാൻ മാത്രമല്ല കേട്ടോ, ഒട്ടുമിക്ക എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ഇതുപോലെ ഓതറൈസ്ഡ് പാർട്ട്നേഴ്സ് ആണ്. ബട്ട് സ്റ്റിൽ അവർ ചെറിയ എമൗണ്ട് ചാർജ് ചെയ്യുന്നു. എനിവേ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നമ്മൾ എനിവേ പൈസയൊന്നും മേടിക്കുന്നില്ല. നമ്മളുടെ റെഫറൽ വഴി ഡിമാറ്റ് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്ത അല്ലെങ്കിൽ ഞങ്ങളുടെ ക്ലയന്റ് ആയിട്ടുള്ളവർക്ക് നമ്മളുടെ സർവീസ് ഒക്കെ ആബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. ആൻഡ് ക്ലയന്റ് ആവാന്ന് പറഞ്ഞാൽ ഇത്ര വലിയ കാര്യമൊന്നുമല്ല. നമ്മളുടെ റെഫറലിൽ ഏതെങ്കിലും ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്താൽ മതി. ഓപ്പൺ ചെയ്താൽ പോരാ, അത് യൂസ് ചെയ്യണം. അല്ല നിങ്ങൾക്ക് ഫോറക്സും ക്രിപ്റ്റോ ഒക്കെയാണ് പഠിക്കണമെങ്കിൽ ഇതിനൊക്കെയുള്ള ഫെസിലിറ്റികളുണ്ട്. നമ്മൾ എല്ലാ മാസവും ക്ലാസ്സസ് നടത്തുന്നുണ്ട്. ഫോറക്സിന്റെ ആണെങ്കിലും ക്രിപ്റ്റോ ട്രേഡിംഗിന്റെ ആണെങ്കിലും Indian market option buying selling, S M C concept, swing trading, ഇതിനൊക്കെ സെപ്പറേറ്റ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. എന്നൊക്കെയാണ് അടുത്ത വരാൻ പോകുന്ന ക്ലാസ്സുകൾ. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കൂടുതൽ വിവരങ്ങൾക്കും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോയിന്റ്മെന്റ് എടുക്കുക, നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാം. അതല്ല ഞങ്ങൾക്ക് ഈ പറയുന്ന സെഗ്മെന്റുകളിലൊക്കെ സെപ്പറേറ്റ് കമ്മ്യൂണിറ്റികളുണ്ട്. വേറെ ഞങ്ങളുടെ ട്രേഡുകൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതും ആൻഡ് ഇപ്പൊ പഠിപ്പിക്കാൻ പോകുന്ന സ്ട്രാറ്റജികൾ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ ട്രേഡ് എടുത്ത് ലൈവായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റികളുണ്ട്. ഈ കമ്മ്യൂണിറ്റികളിലും നിങ്ങൾക്ക് ഫ്രീ ആയി ജോയിൻ ചെയ്യാം. ലൈഫ് ടൈം ഫ്രീ ആണ്. നിങ്ങൾക്ക് നമ്മുടെ ഒപ്പം ഒരുമിച്ച് ട്രേഡ് ചെയ്യാം. നമ്മുടെ ട്രേഡേഴ്സും മെന്റേഴ്സുമായിട്ട് ലൈവ് മാർക്കറ്റിൽ സംസാരിക്കാം. എന്ത് അസിസ്റ്റൻസിനും നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്യാം. സോ കൂടുതൽ വിവരങ്ങൾക്കും നമ്മൾ ട്രേഡേഴ്സായിട്ട് സംസാരിക്കാനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സോ നമ്മുടെ സ്ട്രാറ്റജിയിലേക്ക് വരാം. ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, ക്വിക്കായിട്ട് സ്ട്രാറ്റജി പറഞ്ഞ് അവസാനിപ്പിക്കുവാണ്. ലേറ്റർ നമുക്ക് ഇതെങ്ങനെ Algo ക്രിയേറ്റ് ചെയ്യാം, നിങ്ങളുടെ അക്കൗണ്ടിൽ ഓട്ടോമാറ്റിക്കായി ട്രേഡ് സെറ്റപ്പ് ചെയ്യാന്നുള്ളത് ലേറ്റർ ലാസ്റ്റ് ഭാഗത്തിൽ കാണിക്കുന്നതായിരിക്കും. സോ ഈ സ്ട്രാറ്റജിയുടെ പേര് Range raider, Nifty range raider, because ഞങ്ങൾ ഇപ്പൊ ചെയ്തിരിക്കുന്നത് നിഫ്റ്റിയിലാണ്. ആൻഡ് തൊട്ടുമുമ്പ് ഞാൻ ചെയ്തൊരു സ്ട്രാറ്റജി ഉണ്ട്, ഇ എം എ സ്കാൽപ്പിംഗ്. അതിലൊക്കെ ഒത്തിരി ഡൗട്ടുകൾ വന്നു, മറ്റ് സ്ക്രിപ്റ്റിലൊക്കെ ചെയ്യാൻ പറ്റുമോ? യെസ്, ഏത് സ്ട്രാറ്റജിയും ഏത് സ്ക്രിപ്റ്റിലും ചെയ്യാം. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ സ്ട്രാറ്റജി ഗോൾഡിൽ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് ഗോൾഡിൽ നമ്മുടെ ഫോറക്സ് മാർക്കറ്റിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു, ഈ സ്ട്രാറ്റജി വർക്ക് ആവുമെന്ന് പറഞ്ഞ്. അതിനുശേഷം ഒത്തിരി പേര് ആ സ്ട്രാറ്റജി റൺ ചെയ്യുന്നുണ്ട്, അവരൊക്കെ ഹാപ്പിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്രേ ഉള്ളൂ, ഏത് സ്ട്രാറ്റജി ആണെങ്കിലും നിങ്ങൾ എങ്ങനെ ഒരു മാർക്കറ്റിൽ ഉപയോഗിക്കുന്നു എന്ന് അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. നിങ്ങൾ കീപ്പ് ചെയ്യുന്ന ഡിസിപ്ലിൻ, ഞാൻ പറഞ്ഞ റൂൾസ് ഫോളോ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രോപ്പർ ക്വാണ്ടിറ്റി സൈസിംഗ് ഒക്കെ ആണോ എടുത്തിരിക്കുന്നത്, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും കൂടുതലും നിങ്ങളുടെ സക്സസ് റേഷ്യോ. സോ ഇന്ന് പഠിക്കാൻ പോകുന്ന സ്ട്രാറ്റജിയും നിഫ്റ്റി RANGE RAIDER എന്നാണ് പേരെങ്കിലും ഇത് നിഫ്റ്റിയിൽ മാത്രമല്ല, ബാങ്ക് നിഫ്റ്റിയിലോ സെൻസെക്സിലോ മിഡ് ക്യാപ്പിലോ ഫോറെക്സിലോ ക്രിപ്റ്റോയിലോ എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ചിലപ്പോൾ ടൈം ഫ്രെയിം മാറ്റി വെക്കേണ്ടി വരും, ചിലപ്പോൾ എൻട്രി ടൈം ചില കുറച്ച് മാറ്റി വെക്കേണ്ടി വരും, ചിലപ്പോൾ പ്രീമിയം സെലക്ട് ചെയ്യുന്നത് ചെറുതായിട്ട് മാറ്റേണ്ടി വരും. ഇതൊക്കെ നിങ്ങളുടെ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുക. തൽക്കാലം ഞാൻ നിഫ്റ്റിയിലെ കാര്യം പറഞ്ഞുതരാം, അത് കണ്ട് നിങ്ങൾ ബാങ്ക് നിഫ്റ്റിയിലോ മറ്റേത് സ്ക്രിപ്റ്റിലോ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇനി നിങ്ങൾ അങ്ങനെ ചെയ്ത് നിഫ്റ്റിയേക്കാളും ബെറ്റർ റിസൾട്ട് വേറെ ഏതെങ്കിലും സ്ക്രിപ്റ്റിൽ തന്നാൽ ഞങ്ങൾ ഇൻഫോം ചെയ്യാൻ മറക്കരുത്. Because അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ സ്ക്രിപ്റ്റിന്റെ ആൽഗോയും ഞങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇന്ന് പഠിക്കാൻ പോകുന്ന സ്ട്രാറ്റജി നമ്മൾ നിഫ്റ്റിയിലാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് സ്ക്രിപ്റ്റിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിന് സ്ട്രാറ്റജിയുടെ പേരാണ് നിഫ്റ്റി RANGE RAIDER. ആ പേരിൽ തന്നെയുണ്ട്, ഇത് നിഫ്റ്റിയിലെ ഒരു റേഞ്ച് ബ്രേക്ക്ഔട്ട് സ്ട്രാറ്റജിയാണ്. ആൻഡ് ആ റേഞ്ച് ആണ് രാവിലെ ഒൻപതേ മുക്കാൽ മുതൽ പത്ത് മണി വരെ. സോ ഈ ഫിഫ്റ്റീൻ മിനിറ്റ് ക്യാൻഡിലിന്റെ ബ്രേക്ക്ഔട്ട് ആണ് നമ്മൾ ഈ സ്ട്രാറ്റജിയിൽ ഉപയോഗിക്കുക. സമയം മറക്കരുത്, nine forty five to ten ഈ ഫിഫ്റ്റീൻ മിനിറ്റിന്റെ ഒരു ക്യാൻഡിൽ ഫോം ആവാൻ വെയിറ്റ് ചെയ്യുക. ഈ ക്യാൻഡിലിന്റെ ഹൈയോ ലോയോ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ എൻട്രി ചെയ്യേണ്ടത്. സോ അതുകൊണ്ടാണ് ഈ സ്ട്രാറ്റജീനെ RANGE RAIDER എന്നുള്ളൊരു പേരിട്ട് തന്നെ ഞങ്ങൾ വിളിച്ചത്. അത് നമ്മൾ മാത്രമല്ല കേട്ടോ, ഒത്തിരി പേര് ചെയ്തിട്ടുണ്ട്. ഈവൻ നമ്മൾ പണ്ട് തൊട്ട് യൂസ് ചെയ്യുന്ന O H O L strategy, open high open low strategy ഒക്കെ ഏകദേശം ഇതുപോലെ റേഞ്ച് ബ്രേക്ക്ഔട്ട് ആണ്. പല ടൈമിങ്ങിലാണ് മാത്രം. ഒൻപതേ കാലിനും ഒൻപതരയ്ക്കും ഇടയ്ക്ക് ഇരിക്കുന്ന ടൈം എടുക്കുന്നവരുണ്ട്, ഒൻപതരയ്ക്കും ഒൻപതേ മുപ്പത്തഞ്ചിനും ഇടയിലുള്ള അഞ്ച് മിനിറ്റിന്റെ ബ്രേക്ക്ഔട്ട് എടുക്കുന്നവരുണ്ട്. സോ റേഞ്ച് ബ്രേക്ക്ഔട്ട് പല രീതിയിൽ പല വേഷത്തിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സോ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒരു വളരെ സിമ്പിൾ, അല്പം സ്റ്റേബിൾ ആയിട്ടുള്ള സ്ട്രാറ്റജിയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മൾ റൺ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ക്ലയൻസ് ഓൾറെഡി ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് റൺ ചെയ്യുന്നുണ്ട്. അവരുടെ ട്രേഡ് റിപ്പോർട്ട് കാണിച്ചു തരാം. നിങ്ങൾക്കും വരും ദിവസങ്ങളിൽ ഈ സ്ട്രാറ്റജി ടെസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു ലോട്ടിൽ മാനുവലി ട്രേഡ് ചെയ്യാം, അല്ലെങ്കിൽ Algo ട്രേഡ് ചെയ്യാം. വേണ്ട, ഈവൻ പേപ്പർ ട്രേഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ പോലും നമ്മളുടെ മാനേജേഴ്സ് Algo ഡോട്ട് കോം വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സോ ഇതാണ് ഈ സ്ട്രാറ്റജിയുടെ റേഞ്ച്. ഇനി നെക്സ്റ്റ് ചോദ്യം, എൻട്രി കണ്ടീഷൻ. ഒന്നുമില്ല, നമ്മൾ നേരത്തെ സെലക്ട് ചെയ്തിരിക്കുന്ന റേഞ്ച് ഒൻപതേ മുക്കാലിനും പത്ത് മണിക്കും ഉള്ള ക്യാൻഡിൽ ഫോം ആവാൻ വെയിറ്റ് ചെയ്യുന്നു. ഈ ക്യാൻഡിൽ ഫോം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഹൈയും ലോയും മാർക്ക് ചെയ്യുക. Then വളരെ സിമ്പിൾ ആണ്. ഹൈ ബ്രേക്ക് ചെയ്യുമ്പം ബുള്ളിഷ് ട്രേഡ് എടുക്കുക, ലോ ബ്രേക്ക് ചെയ്യുമ്പം ഒരു ബെയറിഷ് ട്രേഡ് എടുക്കുക. ആൻഡ് നമ്മളൊരു ഡെറിവേറ്റീവ് ട്രേഡർ ആണ്, ഫ്യൂച്ചർ ഓപ്ഷൻസ് ചെയ്യുന്നവരാണ്. സോ രണ്ടിലും എടുക്കാം, ഫ്യൂച്ചറിലും എടുക്കാം, ഓപ്ഷൻസിലും എടുക്കാം. ഫ്യൂച്ചറിലാണ് അല്പം ബെറ്റർ ആയിട്ട് വർക്ക് ചെയ്യുക. പക്ഷെ ഒരു പ്രശ്നം, ഫ്യൂച്ചറിൽ വലിയ ക്യാപിറ്റൽ വേണം, one point five to two lakhs capital വേണം. അതുകൊണ്ട് തന്നെ പലർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. സോ ഓപ്ഷൻ ആയിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുക. അങ്ങനെയാണെങ്കിൽ ഓപ്ഷനിൽ എൻട്രി സെറ്റപ്പ് എങ്ങനെ ബിൽഡ് ചെയ്യാം? ഒന്നുമില്ല, ഈ ക്യാൻഡിലിന്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പം ഒരു കോൾ ഓപ്ഷൻ മേടിക്കുക, അല്ല ലോ ആണ് ബ്രേക്ക് ചെയ്യുന്നെങ്കിൽ ഒരു പുട്ട് ഓപ്ഷൻ മേടിക്കുക. ഇനി ഒരിക്കൽ കോൾ മേടിച്ചു, target of stop loss hit ചെയ്തു, പിന്നെ പുട്ട് മേടിക്കണോ? യെസ്, മേടിക്കാം. അങ്ങനെ സിറ്റുവേഷൻ വരാം. ഇപ്പൊ നിഫ്റ്റി രാവിലെ പത്ത് മണിക്ക് മുകളിലേക്ക് പോയി, വീണ്ടും തിരിച്ചു വന്ന് ഡേ ലോക്ക് ബ്രേക്ക് ചെയ്ത് താഴെ പോയി, അത്തരം സിനാരിയോയിൽ രണ്ട് ഓപ്പർച്യൂണിറ്റി കിട്ടും. ബട്ട് ഞാൻ പറയുന്നത് ഒരു പൊസിഷൻ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അങ്ങനെ വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഒരു കോൾ സൈഡ് നമ്മൾ എടുത്തേക്കുവാണ്, ടാർഗറ്റോ സ്റ്റോപ്പ് ലോസ് ആയിട്ടില്ല, പിന്നെ ഒരു പുട്ടിലേക്ക് എടുക്കണ്ട. ഏതാ ആ പൊസിഷൻ ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രം പുതിയൊരു ട്രേഡിൽ എൻ്റർ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. സോ ഇങ്ങനെയാണ് എൻ്റർ ചെയ്യേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഫിഫ്റ്റീൻ മിനിറ്റ് ക്യാൻഡിലിന്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പം ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാർഗറ്റ് ഓഫ് സ്റ്റോപ്പ് ലോസ് വെക്കണം. അത് നമുക്ക് ലേറ്റർ ഞാൻ പറഞ്ഞു തരാം എത്രയാണ് വെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു പുട്ട് ഓപ്ഷൻ മേടിക്കുക, സ്റ്റോപ്പ് ലോസ് ആൻഡ് ടാർഗറ്റ് വെക്കുക. ട്രെയിൽ എസ് എൽ പോലുള്ള അഡ്വാൻസ് ഫീച്ചറും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ല, നിങ്ങൾ ഫ്യൂച്ചറാണ് ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ സിമ്പിൾ, ഫ്യൂച്ചറിൽ എങ്ങനെയായിരിക്കും? ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ ഫ്യൂച്ചർ ബൈ ചെയ്യുന്നു, സ്റ്റോപ്പ് ലോസ് ടാർഗറ്റ് വെക്കുന്നു, വച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ലോ ബ്രേക്ക് ചെയ്യുമ്പം സ്റ്റോപ്പ് ലോസ് എന്തായാലും വെക്കണം കേട്ടോ, ടാർഗറ്റ് വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. Because ഫ്യൂച്ചറിന് ഒരു അഡ്വാൻറ്റേജ് തന്നെ അതാണ്, ടാർഗറ്റ് വെക്കണ്ട, നമുക്കൊരു എൻഡ് ഓഫ് the day വരെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് മൂന്ന് മണിക്കോ മൂന്നേകാലിനുള്ളിൽ ക്ലോസ് ചെയ്താൽ മതി. സോ നല്ല റാലിയുള്ള ദിവസങ്ങളിൽ ഈ ഫുൾ റാലി ക്യാച്ച് ചെയ്യാൻ ഫ്യൂച്ചർ ട്രേഡേഴ്സിന് ഇത് ഹെൽപ്ഫുൾ ആവും. ഫ്യൂച്ചർ ആയതുകൊണ്ട് തന്നെ പ്രീമിയം ഡി കെ പോലുള്ള പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് ഈ ഫുൾ ടാർഗറ്റും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. സോ നമുക്ക് ഓപ്ഷനിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇനി ഏത് സ്ട്രൈക്ക് എൻ്റർ ചെയ്യണം? കോളും പുട്ടും എൻ്റർ ചെയ്യാൻ പറഞ്ഞു, ഏത് കോളോ പുട്ടും എൻ്റർ ചെയ്യണം? സോ നിങ്ങൾക്ക് അറ്റ് the money enter ചെയ്യാം, because ഏറ്റവും ഫാസ്റ്റ് പ്രൈസ് മൂവ്മെന്റ്സ് അറ്റ് the മണിയിലാണ്. Or certain premium നോക്കിയിട്ട് എൻ്റർ ചെയ്യാം, because വെള്ളിയാഴ്ചകളിലൊക്കെ അറ്റ് the മണിയിൽ നല്ല പ്രീമിയം ഉണ്ടാവും, ബുധനാഴ്ചകളിൽ പ്രീമിയം കുറവായിരിക്കും. അങ്ങനെ ആ പ്രീമിയത്തിന്റെ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്കൊരു നൂറ് രൂപ നൂറ് നൂറ്റിപ്പത്ത് രൂപ ആവറേജ് പ്രീമിയം വരുന്ന സ്ട്രൈക്ക് ആയിരിക്കും ഞങ്ങൾ സജസ്റ്റ് ചെയ്യുക. സോ ഞങ്ങൾ Algo ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഏകദേശം നൂറ്റിപ്പത്ത് രൂപ ക്ലോസ് ടു പ്രീമിയം ഉള്ള സ്ട്രൈക്ക് സെലക്ട് ചെയ്യാനാണ് നമ്മളുടെ Algo നമ്മൾ ഓൾറെഡി ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ നിങ്ങൾക്കും അത് തന്നെ വേണമെങ്കിൽ ഫോളോ ചെയ്യാം. സോ നൂറ്റിപ്പത്ത് രൂപ പ്രീമിയം വരുന്ന, അതായത് ഈ റേഞ്ച് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നൂറ്റിപ്പത്ത് രൂപ പ്രീമിയം വരുന്ന കോളാണെങ്കിലും പുട്ടാണെങ്കിലും എടുക്കുക. സോ എല്ലാ ദിവസങ്ങളിലും തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള എല്ലാ ദിവസങ്ങളിലും ഒരു യുണീക്ക് ആയിട്ടിരിക്കും. Which means നിങ്ങളുടെ പ്രീമിയം മൂവ്മെന്റുകളൊക്കെ ഏകദേശം ഒരുപോലെ ക്യാച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് strike selection. Now next question, എന്താണ് ഇതിന്റെ ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ്? ഓപ്ഷൻ വളരെ സിമ്പിൾ ആണ്. നമ്മളൊരു one is to one point five risk reward ഒക്കെയാണ് ഇതിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ബെറ്റർ റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്താൽ നല്ലതായിരിക്കും. ഈസി ടാർഗറ്റ് കിട്ടാനായിട്ട് നമ്മൾ ചെറിയ റിസ്ക് റിവാർഡേ വെച്ചിട്ടുള്ളൂ, one is to one point five വെച്ചിട്ടുള്ളൂ. Because ചില ദിവസങ്ങളിൽ ചെറിയ ടാർഗറ്റ് ആയിരം ആയിരത്തി അഞ്ഞൂറ് വരെയൊക്കെ പ്രോഫിറ്റ് വന്ന് തിരിച്ചു പോകുന്ന ഒരു സിനാരിയോ ഉണ്ട്. അതുകൊണ്ട് തന്നെ ടു വൺ is three ഒക്കെ തൽക്കാലം ഇതിൽ വെച്ചിട്ടില്ല, one is to one point five. ഇപ്പൊ നിങ്ങൾ ഓപ്ഷൻ നേരത്തെ പറഞ്ഞ പ്രീമിയമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ, നൂറ് നൂറ്റിപ്പത്ത് റേഞ്ച് വരുന്ന പ്രീമിയമാണ് സെലക്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ ഒരു ട്വന്റി റുപ്പീസ് സ്റ്റോപ്പ് ലോസും ഒരു തേർട്ടി റുപ്പീസ് ടാർഗറ്റുമാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. സോ ഒരു നൂറ് രൂപ നൂറ്റിപ്പത്ത് രൂപ പ്രീമിയം ഉള്ള സ്ട്രൈക്ക് എൻ്റർ ചെയ്യുന്നു, ഒരു ട്വന്റി പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെക്കുന്നു, പ്രീമിയത്തിലാണ് വെക്കേണ്ടത് കേട്ടോ, ട്വന്റി പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെക്കുന്നു, തേർട്ടി പോയിന്റ് ടാർഗറ്റ് വരുന്നു, ഇതിലേതെങ്കിലും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. That's it. ഇനി ഫ്യൂച്ചറിലാണെങ്കിലോ, ഫ്യൂച്ചറിൽ അല്പം വലിയ സ്റ്റോപ്പ് ലോസ് വെക്കണം അല്ലേ? ഞാൻ പറയുന്ന ഒരു മിനിമം സെവന്റി ഫൈവ് പോയിന്റെങ്കിലും സ്റ്റോപ്പ് ലോസ് നമുക്ക് ഫ്യൂച്ചറിൽ വെക്കാം. ടാർഗറ്റ് ഞാൻ നേരത്തെ പോലെ വെക്കണമെന്നില്ല, നിങ്ങൾ വൈകുന്നേരം മൂന്ന് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്താൽ മതി. സ്റ്റിൽ ചില ട്രേഡുകൾ മിസ്സാകാതിരിക്കാൻ ഒരു ടു ഹൺഡ്രഡ് പോയിന്റ് ഒക്കെ ടാർഗറ്റ് വെക്കാം. സോ എയ്തർ എഴുപത്തഞ്ച് പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഫ്യൂച്ചറിൽ, ടാർഗറ്റ് ഇരുന്നൂറ് പോയിന്റ്. ഇനി ടാർഗറ്റ് ഇരുന്നൂറ് പോയിന്റ് ആയില്ലെങ്കിൽ തന്നെ വൈകിട്ട് ഒരു മൂന്ന് മണി മൂന്നേകാലിനുള്ളിൽ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാം. ഒരു നല്ല റിട്ടേണിലായിരിക്കും ഈ ഫ്യൂച്ചർ ട്രേഡും എൻഡ് ചെയ്യുന്നത്. ബട്ട് ചെറിയ ക്യാപിറ്റൽ പ്രീമിയം ഉള്ളവർക്ക്, ഓപ്ഷൻ ചെയ്യുന്നവർക്ക്, എസ്പെഷ്യലി ഒരു എന്താ പറയാ ടെൻ ഫിഫ്റ്റീൻ തൗസൻഡ് ഒക്കെ ക്യാപിറ്റൽ മതി ഈ പറയുന്ന ട്രേഡ് ഓപ്ഷനിൽ എടുക്കാൻ. ഈ പോയിന്റിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഈ പോയിന്റിൽ ഒരു തിരുത്തൽ വേണം. Because പലരും, ഞാൻ കഴിഞ്ഞ സ്ട്രാറ്റജി ഇട്ടപ്പോൾ തൊട്ട് എനിക്ക് കിട്ടുന്ന വലിയൊരു ഡ്രോബാക്ക് ആണ് നിങ്ങൾ പ്രോപ്പർ പൊസിഷൻ സൈസിങ് ചെയ്യാതെ ട്രേഡ് എടുക്കുക. Option Buying ആണ് പതിനായിരം പതിനയ്യായിരം ക്യാപിറ്റൽ മതി എന്ന് പറയുമ്പം ആകെ പതിനായിരം കൊണ്ട് വന്ന് ട്രേഡ് ചെയ്യരുത്. Because ഒരു സ്ട്രാറ്റജിയും ഹൺഡ്രഡ് പെർസെന്റ് സക്സസ് തരില്ല. ഞാൻ ഇപ്പൊ പറയുന്നു, ഇപ്പൊ പറയാൻ പോകുന്ന സ്ട്രാറ്റജിയും കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച സ്ട്രാറ്റജിയും നിങ്ങൾ ഫിഫ്റ്റി പെർസെന്റ് സക്സസ് റേഷ്യോ നോക്കിയാൽ മതി. അൻപത് ശതമാനം ദിവസങ്ങളിലേ വിജയിക്കൂ. ചിലപ്പോൾ അറുപതോ എഴുപതോ വരെ കിട്ടിയെന്ന് വരാം, ചില മാസങ്ങളിൽ അത് നാൽപ്പതിലേക്ക് പോയിന്ന് വരാം. സി, ഏത് സ്ട്രാറ്റജി ആണെങ്കിലും എന്ത് കണ്ടീഷൻസ് കൊണ്ടുവന്നാലും ഒരു ഫിഫ്റ്റി പെർസെന്റ് സക്സസ് റേഷ്യോ പ്രതീക്ഷിച്ചാൽ മതി. അപ്പൊ എന്തുണ്ട് അതിനകത്ത്? എസ് എൽ ഉണ്ട്. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്ന സ്ട്രാറ്റജിയിൽ എസ് എൽ വരുമോ? ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും വരും. സി, നിങ്ങൾ പതിനായിരം രൂപ കൊണ്ട് ട്രേഡിംഗ് തുടങ്ങിയാൽ തുടങ്ങുന്ന നെക്സ്റ്റ് ഡേ തന്നെ ചിലപ്പോൾ ലോസ് ആയിരിക്കും. ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എടുക്കാൻ പോകുന്ന നൂറ് ട്രേഡിൽ അമ്പത് എണ്ണവും പരാജയമായിരിക്കും. ആ അമ്പത് എണ്ണത്തിൽ രണ്ടോ മൂന്നോ ട്രേഡ് ഫസ്റ്റ് ദിവസങ്ങളിൽ തന്നെ വന്നു. നിങ്ങൾ ഡിപ്ലോയ് ചെയ്തു, Algo ഡിപ്ലോയ് ചെയ്തു, ചെയ്ത് നെക്സ്റ്റ് ടു ഡേയ്സ് ലോസ് വന്നു. എന്ത് പറ്റും? നിങ്ങൾക്ക് ഈ പതിനായിരം രൂപയെന്ന് ഓൾറെഡി ആയിരോ രണ്ടായിരം രൂപ പോയി, ബാക്കി എട്ടായിരം ഉള്ളൂ. മൂന്നാമത്തെ ദിവസം ഒരു ഓപ്പർച്യൂണിറ്റി വന്നാൽ ട്രേഡ് എടുക്കാൻ പോലുള്ള പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടാവില്ല. സി, ഇതൊരു ട്രേഡിംഗ് അല്ല, ഇതൊരു ഗാംബ്ലിംഗ് സ്റ്റൈലാണ്. സി, Option Buying കുറച്ച് പൈസ കൊണ്ട് ചെയ്യാന്ന് പറയുമ്പം അതിനിങ്ങനെ ഒരു തെറ്റായ ദിശയിൽ ഉപയോഗിക്കരുത്. ഞാൻ പറയുന്നത് അറ്റ്ലീസ്റ്റ് ഒരു ഫിഫ്റ്റി തൗസൻഡ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ലോട്ട് എടുക്കുക. അതുകൊണ്ട് എന്താ ഗുണം? ഫസ്റ്റ് ടു ത്രീ ഡേയ്സ് തന്നെ സ്റ്റോപ്പ് ലോസുകൾ വന്നാലും നിങ്ങൾക്ക് പേടിക്കണ്ട. നിങ്ങൾ ആയിരോ രണ്ടായിരം മൂവായിരം നഷ്ടപ്പെടുന്നുള്ളൂ. ബാക്കി നാല്പത്തെട്ടായിരം നാല്പത്തയ്യായിരം രൂപ കയ്യിലുണ്ട്. വരും ദിവസങ്ങളിൽ നല്ല ട്രേഡുകൾ എടുക്കാം. ഒരു വൺ is to ത്രീയോ one is to five ഒക്കെ റിസ്ക് റിവാർഡ് നല്ല ദിവസങ്ങളിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായില്ലേ? നിങ്ങൾ നേരത്തെ ഉണ്ടാക്കിയ ലോസ് ഒക്കെ ഈസി ആയിട്ട് റിക്കവർ ചെയ്യാൻ പറ്റും. സോ കഴിഞ്ഞ സ്ട്രാറ്റജി കണ്ടവരോടും ഈ സ്ട്രാറ്റജി കാണുന്ന ഓപ്ഷൻ ബയേഴ്സിനോടും പറയുന്നത് പതിനായിരം രൂപ കൊണ്ടൊന്നും മാത്രം നിങ്ങൾ Algo ഒക്കെ സെറ്റ് ചെയ്തിട്ട് ചെയ്യല്ലേ. വെറുതെ ആ ആൽഗോന് ചീത്തപ്പേര് ഉണ്ടാക്കാന്നുള്ളൂ. അല്ലെങ്കിൽ സ്ട്രാറ്റജി പഠിച്ച എന്റെ ചാനലിൽ വന്ന് കുറച്ച് തെറി വിളിക്കാം എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. പലരും നെഗറ്റീവ് കമന്റ് ഇട്ടു, ഈ സ്ട്രാറ്റജി ഇന്ന് നഷ്ടമായിരുന്നു, ലാസ്റ്റ് വീക്ക് ഞാൻ എടുത്തപ്പോൾ നഷ്ടമായിരുന്നു. വരുമെന്ന് നിങ്ങൾ എടുക്കുന്ന നൂറ് ദിവസങ്ങളിൽ അൻപത് ദിവസം നഷ്ടം വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്നാ പ്രശ്നം? സോ ഇതൊന്നും സ്ട്രാറ്റജിയുടെ അല്ല, നിങ്ങൾ ഫിക്സ് ചെയ്തിരിക്കുന്ന ക്വാണ്ടിറ്റിയുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. ചിലവരുണ്ട് ഒരു ലക്ഷം രൂപ കൊണ്ടുവന്ന് പത്ത് ലോട്ടൊക്കെ അങ്ങനെ ഡിപ്ലോയ് ചെയ്തെന്ന് വിചാരിക്കും. അവനൊരു സിംഗിൾ ട്രേഡിൽ പതിനയ്യായിരം ഇരുപതിനായിരം രൂപയ്ക്ക് എസ് എൽ വന്നു വന്നിരിക്കും. ആലോചിക്കുക, ഒരു ലക്ഷം രൂപയുടെ ഇരുപതിനായിരം രൂപ ഒറ്റ ട്രേഡിൽ പോയി. ഇതൊരു ട്രേഡിംഗ് ആണോ? അവന്റെ റിസ്ക് എവിടെയാണ്? നമ്മൾ എത്രയാ പറയാ, ക്യാപിറ്റലിന്റെ ത്രീ പെർസെന്റ് ഒക്കെ റിസ്ക് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയാറില്ലേ? So that means one lakh capital ഒരാൾക്ക് ഒരു ദിവസം എത്ര രൂപ റിസ്ക് ചെയ്യാം? മൂവായിരം രൂപയെ റിസ്ക് ചെയ്യാൻ പാടുള്ളൂ. സി, ഈ മൂവായിരം രൂപയിൽ ഒതുങ്ങുന്ന കളികൾ മാത്രം കളിക്കാൻ ശ്രമിക്കാം. സോ ഓവർ ക്വാണ്ടിറ്റി ഒരിക്കലും എടുക്കരുത്. എപ്പോഴും ഈ പറയുന്ന സ്റ്റോപ്പ് ലോസും ടാർഗറ്റും എൻട്രി എക്സിറ്റിനും ഒക്കെ ഉപരി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ റിസ്ക് ത്രീ പെർസെന്റിൽ ഒരു ദിവസം നിർത്തണം. ഒരു ദിവസം ലോസ് മൂവായിരം അല്ലെങ്കിൽ ത്രീ പെർസെന്റ് വന്നാൽ അന്നത്തെ ദിവസം അവസാനിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റണം. സോ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. എസ്പെഷ്യലി ഓപ്ഷൻ ബയർ ആണെങ്കിൽ ഈ ഒരു കാര്യം നോട്ട് ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനല്ല ദൈവം തമ്പുരാന് പോലും നിങ്ങളെ രക്ഷിക്കാൻ പറ്റില്ല. ക്ലിയർ? സോ സ്ട്രാറ്റജീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. Then trail S L, അതും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഞാൻ Algo സെറ്റ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് ആൽഗോയിലോ ട്രെയിൽ എസ് എൽ വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് മാനുവലി ചെയ്യുന്നവരാണെങ്കിലും മേ ബി ഒരു ഓപ്ഷൻ ബയർ ആണെങ്കിൽ അഞ്ചോ പത്തോ പോയിന്റ് മൂവ് ചെയ്യുമ്പോൾ ട്രെയിൽ എസ് എൽ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുവരാം. സ്വിംഗ് നോക്കി ട്രെയിൽ ചെയ്യാം, അത് അതിന് ചാർട്ട് അനാലിസിസ് ഒക്കെ ചെയ്യണം. ഒരു ടെക്നിക്കൽ രീതിയിൽ ട്രെയിലിംഗ് എസ് എൽ ചെയ്യണമെങ്കിൽ നിഫ്റ്റി ഓരോ പത്ത് പോയിന്റ് മൂവ് ചെയ്യുമ്പോഴും എസ് എൽ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിൽ ചെയ്യാം. ആൽഗോയിൽ സെറ്റ് ചെയ്യുന്നത് ഞാൻ Algo ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. Then ആൽഗോയിൽ ഞങ്ങൾ ഒരു അഡീഷണൽ ഫീച്ചർ കൂടി യൂസ് ചെയ്യുന്നുണ്ട്, വെയിറ്റ് ആൻഡ് ട്രേഡ്. അതായത് ബ്രേക്ക് ഔട്ട് വന്നാൽ ഇമ്മീഡിയറ്റ്ലി എൻ്റർ ചെയ്യില്ല, ഒരു പത്ത് point five to ten points wait ചെയ്തിട്ടാണ് എൻ്റർ ചെയ്യുള്ളൂ. നിങ്ങൾക്കും അത് ചെയ്യുന്നത് നല്ലതായിരിക്കും, because ഈ ഫോൾസ് ബ്രേക്ക് ഔട്ടുകൾ ഒഴിവാക്കാനായിട്ട്. ഇപ്പോൾ നിങ്ങൾ nine forty five to ten A M candle wait ചെയ്തു, ഹൈയും ലോയും ബ്രേക്ക് ചെയ്തു, ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്യുമ്പോൾ തന്നെ എൻ്റർ ചെയ്യണമെന്നില്ല. ബ്രേക്ക് ആൻഡ് സസ്റ്റെയിൻ എന്നൊരു കാര്യമുണ്ട്. സോ അത് ആൽഗോന് മനസ്സിലാവില്ല. നിങ്ങൾ മാനുവലി ട്രേഡ് ചെയ്യുന്നവർക്ക് അതൊന്ന് സസ്റ്റെയിൻ ചെയ്ത് അതിന്റെ മുകളിൽ ഒരു ക്യാൻഡിൽ ഫോം ആയി ക്ലോസ് ചെയ്യാനൊക്കെ വെയിറ്റ് ചെയ്യുക. ഒരു ഷോർട്ടർ ടൈം ഫ്രെയിം ക്യാൻഡിൽ അറിയാലോ അല്ലെ, ഫിഫ്റ്റീൻ മിനിറ്റിൽ നിന്ന് ടൈം ഫ്രെയിം മാറ്റി ഒരു ത്രീ മിനിറ്റിലേക്കോ വൺ മിനിറ്റിലേക്കോ വരാം. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിരിക്കുന്ന ഡേ ഹൈയുടെ മുകളിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ആവാനൊക്കെ ഒരു വൺ മിനിറ്റ് ക്യാൻഡിൽ ഫോം ആവാനൊക്കെ വെയിറ്റ് ചെയ്ത് എൻട്രി ചെയ്താൽ നല്ലതായിരിക്കും. സോ മാനുവലി ചെയ്യുകയാണെങ്കിലും ഓട്ടോമേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഗ്രീൻ ക്യാൻഡിലൊക്കെ മെഷർ ചെയ്യാൻ പറ്റില്ല. സോ ഞങ്ങളൊരു പത്ത് പോയിന്റ് വെയിറ്റ് ആൻഡ് ട്രേഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഇട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മാനുവലി ചെയ്യുന്നവരാണെങ്കിൽ ഈ പറഞ്ഞൊരു ബഫർ കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ സെർട്ടൈൻ ലെവൽസിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്തു മാർക്കറ്റ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം താഴേക്കാണെങ്കിൽ ലോയുടെ താഴെ ഒരു റെഡ് ക്യാൻഡിൽ ഫോം ചെയ്യുക. ഷോർട്ട് ടൈം ഫ്രെയിം കേട്ടോ, അപ്പൊ അഞ്ച് മിനിറ്റ് ഒന്നും ക്യാൻഡിൽ സ്റ്റിക്ക് ടൈം വെച്ചുകൊണ്ട് ബ്രേക്ക് ചെയ്യാൻ നിൽക്കരുത്, because ഒത്തിരി ദൂരം താഴേക്ക് പോയിട്ടുണ്ടാവും. ഒരു ഷോർട്ടർ ടൈം ഫ്രെയിമിലേക്ക് വന്ന് one minute two minute three minute ഒക്കെ ക്യാൻഡിൽ ഫോം ചെയ്യാൻ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ല സസ്റ്റെയിൻ ചെയ്തു എന്ന് ഉറപ്പുവരുത്താൻ പറ്റി കഴിഞ്ഞാൽ മാത്രം ട്രേഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പൊ നിങ്ങളുടെ സക്സസ് റേഷ്യോ കൂടും ട്രേഡിന്റെ. സോ ഇത്രയൊക്കെയാണ് സ്ട്രാറ്റജി. സിമ്പിൾ സ്ട്രാറ്റജിയാണ്. പലരും ബ്രേക്ക്ഔട്ട് സ്ട്രാറ്റജികൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. സോ ഈ ജസ്റ്റ് ഈ ടൈമും എൻട്രി കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ നോട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. സോ ഇനി നമുക്ക് ചാർട്ടിലേക്ക് പോയിട്ട് ഇന്നും ഇന്നലെയും ലാസ്റ്റ് രണ്ടോ മൂന്നോ ദിവസത്തെ മാത്രം, ഞാൻ അധികം പറയാൻ നിൽക്കുന്നില്ല, ഒത്തിരി സമയം വേണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഈ സ്ട്രാറ്റജി എങ്ങനെ പെർഫോം ചെയ്തു എന്നൊന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്കിത് എങ്ങനെ Algo ക്രിയേറ്റ് ചെയ്യാം, നിങ്ങളുടെ അക്കൗണ്ടിൽ ഡിപ്ലോയ് ചെയ്യാം എന്നുള്ള കാര്യത്തിൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. യെസ്, ഇന്നത്തെ ട്രേഡിംഗ് സെക്ഷൻ നോക്കാം. ഇതാണ് ഇന്നത്തെ ട്രേഡിംഗ് സെക്ഷൻ. ഇതിൽ ഞാൻ ഈ പറഞ്ഞ ടൈം ഫ്രെയിം ക്യാൻഡിൽ ഒന്ന് മാർക്ക് ചെയ്യാം. ഈ കാണുന്ന ഗ്രീൻ ക്യാൻഡിലാണ് ഈ പറയുന്ന ഒൻപത് നാൽപ്പത്തി അഞ്ചിനുള്ള ക്യാൻഡിൽ. സോ ഈ ഗ്രീൻ ക്യാൻഡിലിന്റെ ഹൈയും ലോയും മാർക്ക് ചെയ്തു. സി, ഇപ്പൊ നിങ്ങൾക്ക് നോക്കി അറിയാം, ഇവിടെ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് ഈ ക്യാൻഡിലിന്റെ ഹൈ തൊട്ട് അടുത്ത് തന്നെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരെ താഴേക്ക് വന്ന് എസ് എൽ ആയി. ബട്ട് ഇത് ആൽഗോയിൽ എസ് എൽ ആയില്ല. അതിന് സഹായിച്ചത് നമ്മുടെ വെയിറ്റ് ആൻഡ് ട്രേഡ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. നമ്മൾ ഈ പറയുന്ന ഒരു പത്ത് പോയിന്റ് ഇതിന്റെ മുകളിൽ കയറിയാൽ മാത്രമേ Algo എടുക്കുകയുള്ളായിരുന്നു. സോ ഈ ട്രേഡ് Algo എടുത്തില്ല. അതിനുശേഷം നിങ്ങൾക്കറിയാം മാർക്കറ്റ് ഇങ്ങനെ താഴേക്ക് വന്ന് ഇവിടെ വെച്ച് ലോ ബ്രേക്ക് ചെയ്തു. സോ ഈ ട്രേഡാണ് നമ്മുടെ എന്റർ ആയിട്ടുള്ളത്. അതിനുശേഷം തേർഡ് ട്രേഡ് ഇവിടെ വീണ്ടും എന്റർ ആയി, അതൊരു ടാർഗറ്റ് ട്രേഡ് ആയിരുന്നു. So first trade wait and trade കൊണ്ട് സക്സസ് ആയില്ല. സെക്കൻഡ് ട്രേഡ് ഇവിടെ വെച്ച് എന്റർ ആയി, മാർക്കറ്റ് താഴേക്ക് വന്നു. ആക്ച്വലി സംഭവിച്ചത് ട്രെയിൽ എസ് എൽ ഹിറ്റായി. ആൻഡ് ഇന്ന് എത്ര പോയിന്റ് ട്രെയിൽ എസ് എൽ ഹിറ്റായത്?
Okay, almost ten point trail S L വന്നപ്പോൾ ഹിറ്റായി. സോ ഇന്ന് ഏകദേശം ഒരു കോസ്റ്റിൽ നമ്മൾ എക്സിറ്റ് ചെയ്യാൻ പറ്റി. അതിനുശേഷം മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് പോയി ഹൈ ബ്രേക്ക് ചെയ്തു. സി, ഇതൊരു അടിപൊളി ട്രേഡ് ആയിരുന്നു. ഇവിടെ നമ്മളൊരു ചെറിയ ട്വന്റി പോയിന്റ് സ്റ്റോപ്പ് ലോസും ഒരു തേർട്ടി പോയിന്റ് ടാർഗറ്റും വെച്ചു. അത് ഈസിലി ഹിറ്റ് ആയിട്ടുണ്ട്. സോ ഇന്ന് ഓവറോൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തേർട്ടി പോയിന്റ് നല്ല സക്സസ് ട്രേഡ് ആണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. തേർട്ടി പോയിന്റ് ട്രേഡ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നിഫ്റ്റി ഒരു ലോട്ട് സെവന്റി ഫൈവ് ആണ്. സെവന്റി ഫൈവ് ഇൻറ്റു തേർട്ടി എത്രയാണ്? Almost two thousand five hundred close to റേഞ്ചിൽ പ്രോഫിറ്റ് ആണ് ജനറേറ്റ് ആയിട്ടുള്ളത്. ആൻഡ് എത്ര രൂപ ക്യാപിറ്റൽ ഉണ്ട്? Ten thousand. പക്ഷെ ഞാനത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പതിനായിരം രൂപ കൊണ്ട് വന്ന് എല്ലാ ദിവസവും രണ്ടായിരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ആരും വരണ്ട. ഒരു അറ്റ്ലീസ്റ്റ് ഫിഫ്റ്റി തൗസൻഡ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത ഒരാൾക്ക് ഇന്നൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ പ്രോഫിറ്റ് കിട്ടി കാണും. എത്ര റിട്ടേൺ ആണ് അല്ലേ? നല്ല സൈസബിൾ റിട്ടേൺ ആണ്. സോ ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇനി ഇന്നലത്തെ കേസ് നോക്കാം. ഈ കാണുന്നതാണ് ക്യാൻഡിൽ. ഈ ക്യാൻഡിൽ ഫോം ചെയ്തു, ഹൈയും ലോയും ബ്രേക്ക് ചെയ്ത് നിന്നു. നിങ്ങൾക്ക് നോക്കി അറിയാം, ഹൈ ബ്രേക്ക് ചെയ്ത് കുറേ നേരം മാർക്കറ്റ് സൈഡ് വേസ് നിന്നു. ശരിക്കും ഇത് എസ് എൽ ആയിട്ടില്ല, മുകളിലേക്ക് പോയി. പക്ഷെ സത്യത്തിൽ എന്ത് സംഭവിച്ചെന്ന് പറയട്ടെ, മാർക്കറ്റ് ഇത്ര നേരം, അതായത് ഏകദേശം ഒരു ഒരു മണി വരെയൊക്കെ സൈഡ് വേസ് നിന്നതുകൊണ്ട് ഡി കെയുടെ ഇമ്പാക്ട് കൂടി ഉണ്ടായി. ഓപ്ഷൻ സ്റ്റോപ്പ് ലോസ് അടിച്ചു. ഫ്യൂച്ചർ ടാർഗറ്റിലായിരുന്നു, പക്ഷെ ഓപ്ഷൻ ട്രേഡ് ഡി കെ കൂടി വന്നപ്പം നമ്മുടെ എസ് എൽ ഹിറ്റ് ചെയ്തു. എസ് എൽ എത്രയാണ്? Twenty point S L hit ചെയ്തു. സോ ഇന്നത്തെ ദിവസം ഈ സ്ട്രാറ്റജി പരാജയമായിരുന്നു. എസ് എൽ ഹിറ്റ് ചെയ്തു. No issue, S L hit ചെയ്യണം. എസ് എൽ ഹിറ്റ് ചെയ്തില്ലെങ്കിലാണ് ട്രേഡിംഗ് മോശം. ഇനി അതിന് തൊട്ട് മുമ്പത്തെ ദിവസം നോക്കാം. അതിന് തൊട്ട് മുമ്പത്തെ ദിവസം നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന ക്യാൻഡിലാണ്, ഈ പറയുന്ന പച്ച ക്യാൻഡിലാണ്. അതിന്റെ ഹൈ ബ്രേക്ക് ചെയ്തു, എൻ്റർ ചെയ്തു. നോക്കി എത്ര പോയിന്റ് ടാർഗറ്റ് ചെയ്ത് നോക്കി നിങ്ങൾ. നിഫ്റ്റിയിൽ ഓൾമോസ്റ്റ് നൂറ്റി ഒൻപത് പോയിന്റ് ടാർഗറ്റ് കിട്ടി. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ റിസ്ക് റിവാർഡ് ചെറുതാണ്. മുപ്പത് പോയിന്റ് ടാർഗറ്റ് ആയപ്പോഴേക്കും കഴിഞ്ഞ ദിവസം ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. ലേറ്റർ ലോ ബ്രേക്ക് ചെയ്ത് ഇവിടെ താഴേക്ക് വന്നു. അതും നല്ലൊരു സക്സസ് ടാർഗറ്റ് ട്രേഡ് ആയിരുന്നു. സോ മിനിയാത്ത ദിവസത്തെ ട്രേഡിംഗ് അടിപൊളിയായിരുന്നു. അതിനു മുമ്പത്തെ ട്രേഡ് നോക്കിയാലും സക്സസ് ട്രേഡ് ആണ്. ഇതാണ് ആ ക്യാൻഡിൽ. ഇവിടെ നിങ്ങൾക്കറിയാം ഒരു ഫോൾസ് ബ്രേക്ക് ഔട്ട്, ഒരു ലോ ബ്രേക്ക് ചെയ്ത് ഫോൾസ് ബ്രേക്ക് ഔട്ട് ഉണ്ട്. അവിടെ നമ്മൾ വെയിറ്റ് ആൻഡ് ട്രേഡ് രക്ഷിച്ചു. അന്ന് ആ വെയിറ്റ് ആൻഡ് ട്രേഡ് ഉള്ളതുകൊണ്ട് ഈ ട്രേഡ് ഇവിടെ എൻ്റർ ആയില്ല. അപ് സൈഡിലേക്കാണ് എൻ്റർ വന്നത്. കോൾ സൈഡ് എൻ്റർ ചെയ്തു. ആൻഡ് you can see ഒരു നല്ല മൊമെന്റം അന്ന് കിട്ടി. നൂറ്റി അറുപത്തി ആറ് പോയിന്റ് കിട്ടി. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മളുടെ ആൽഗോയിലെ ടാർഗറ്റ് മുപ്പതായതുകൊണ്ട് ആ മുപ്പത് ഹിറ്റ് ചെയ്തു. ഇതിന് മുമ്പത്തെ ദിവസവും ടാർഗറ്റ് ആയിരുന്നു. നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഇത്രയും ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങളും ചാർട്ടിൽ ബാക്ക് ടെസ്റ്റ് ചെയ്ത് വരും ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ലോട്ട് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ പേപ്പർ ട്രേഡ് ചെയ്ത് പേപ്പർ ട്രേഡ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. നിങ്ങൾ മന്ത്ലി ചാർജസ് ഒന്നും തരണ്ട. എക്സിക്യൂട്ട് ആവുന്ന ഓർഡേഴ്സിനൊക്കെ ചെറിയ ചെറിയ പൈസ, ഇരുപത്തഞ്ച് പൈസയോ അൻപത് പൈസയൊക്കെയാണ് പേപ്പർ ട്രേഡ് കോസ്റ്റ് ഉള്ളൂ. നിങ്ങൾ അഞ്ചോ പത്തോ ലോട്ട് പേപ്പർ ട്രേഡ് ചെയ്ത് സക്സസ് ആണെന്ന് കണ്ടാൽ മാത്രം ലൈവ് ട്രേഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഒരു അൻപതിനായിരം ഒരു ലക്ഷം ക്യാപിറ്റൽ മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ലോട്ടിൽ ചെയ്ത് നോക്ക്. ഒരു ഫൈവ് ഡേയ്സോ സെവൻ ഡേയ്സോ ട്രേഡ് ചെയ്ത് നോക്ക്. എസ് എൽ അടിക്കട്ടെ, ടാർഗറ്റും വരും. ഞാൻ വേണമെങ്കിൽ നമ്മളുടെ ഇത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ലയന്റിന്, ഞങ്ങളുടെ അല്ല, ഓൾറെഡി നമ്മളോട് വിളിച്ച് ഏതെങ്കിലും സ്ട്രാറ്റജി പറയാൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞു കൊടുത്തൊരു ക്ലയന്റ് ആണ്. ആ ക്ലയന്റിന്റെ ഒരു ട്രേഡ് ഹിസ്റ്ററി കാണിച്ചു തരാം. ഇത് ആ ക്ലയന്റിന്റെ പോർട്ടലാണ്. ആ ക്ലയന്റ് ലാസ്റ്റ് ഇത് നോക്കി ഈ മാസം ചെയ്തതാണ്. ഒന്ന് ആറ് ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തി ആറ് ആറ് ഇരുപത്തഞ്ച് വരെ ചെയ്ത പ്രോഫിറ്റുകളാണ്. ഇത് നമ്മുടെ ഒരു ഡെയിലി ആവറേജ് പ്രോഫിറ്റ്സ് ആണ്. മൺഡേ ദിവസങ്ങളിൽ ആവറേജ് അദ്ദേഹത്തിന് അയ്യായിരത്തി ഇരുന്നൂറ് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ട്യൂസ്ഡേ ദിവസങ്ങളിൽ ഓവറോൾ ലോസ് ആയിരുന്നു. അതൊരു പോയിന്റ് ആണ് കേട്ടോ. ഞങ്ങൾ ഈ സ്ട്രാറ്റജി കുറച്ച് മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ട്യൂസ്ഡേ ഒഴിവാക്കി നോക്കാൻ നോക്കുന്നുണ്ട്. ഇത്തരം തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഇതുപോലെ അനാലിസിസ് ഹെൽപ്പ് ചെയ്യും. നോക്കിയേ, തിങ്കളാഴ്ച പ്രോഫിറ്റ് ആണ്, ബുധനാഴ്ചയും വ്യാഴം വെള്ളിയൊക്കെ പ്രോഫിറ്റ് ആണ്. ചൊവ്വാഴ്ചകളിൽ പൊതുവെ ലോസ് ആണ് തരുന്നത്.
ആവറേജ് നോക്കുമ്പോൾ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ചൊവ്വാഴ്ചകളിലെ സ്ട്രാറ്റജി അവോയ്ഡ് ചെയ്യാം. ഇതിനാണ് നിങ്ങളോട് ട്രേഡ് ചെയ്ത പ്രോപ്പർ റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറയുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് ഡയറിയിലോ ഒരു ഗൂഗിൾ ഷീറ്റിലോ not ചെയ്ത് നോക്കിയ ട്രേഡേഴ്സ്, അപ്പൊ നമുക്ക് ഇതുപോലുള്ള തീരുമാനങ്ങൾ എടുക്കാം. നോക്കുമ്പം ഒരു സ്ട്രാറ്റജി എല്ലാ ചൊവ്വാഴ്ച എസ് ആണ്. എന്നാ പിന്നെ എന്താണ്, ആ ചൊവ്വാഴ്ചകളിൽ ട്രേഡ് ചെയ്യാണ്ടിരുന്നൂടെ? സോ ചൊവ്വാഴ്ചകളിൽ സ്ട്രാറ്റജി നിഫ്റ്റിയിൽ ചെയ്യുന്നത് വേണമെങ്കിൽ ഒഴിവാക്കി നോക്കാം. തീരുമാനം എടുത്തിട്ടില്ല, ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് റേഷ്യോ കൂടുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ഒരു തീരുമാനം എടുക്കാം. ഇങ്ങനെ ഇദ്ദേഹം ഈ മാസം overall seven thousand seven hundred and fifty eight rupees പ്രോഫിറ്റിലാണ് ഒരു ലോട്ട് ചെയ്യുന്നത് കേട്ടോ. സി, ഇതൊരിക്കലും പ്രോഫിറ്റ് മാത്രം കിട്ടിയിട്ടല്ല. നോക്കിയേ, അദ്ദേഹത്തിന്റെ ആവറേജ് ഓരോ ദിവസത്തെ ട്രേഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആവറേജ് ട്രേഡുകൾ നിങ്ങൾ കണ്ടില്ലേ? ഇത് ലാഭം മാത്രം കിട്ടിയിട്ടുള്ള ട്രേഡല്ല, നഷ്ടവും ഉണ്ടായിട്ടുണ്ട്. സി, ഇയാൾ കൃത്യമായിട്ടുള്ള പൊസിഷൻ സൈസും ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അൻപതിനായിരം ഒരു ലക്ഷം രൂപയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൃത്യമായി ട്രേഡ് ചെയ്യുന്നതുകൊണ്ട് കൺസിസ്റ്റന്റ് ആയിട്ട് അയാൾക്ക് ഈ മാസം മൊത്തം ട്രേഡ് ചെയ്യാൻ പറ്റി. അല്ല, പതിനായിരം കൊണ്ട് വന്നവൻ എന്ത് സംഭവിച്ചു എന്ന് പറയട്ടെ, ഒന്നോ രണ്ടോ ദിവസം എസ് എൽ കിട്ടിയും പൊട്ട സ്ട്രാറ്റജി എന്ന് പറഞ്ഞ് യൂട്യൂബിൽ വന്ന് കുറേ കമന്റ് ഇടും, അല്ലെങ്കിൽ നമ്മുടെ ടീമിനെ വിളിച്ച് കുറേ ചീത്ത വിളിക്കും. സി, ഇത് അവരുടെ ഒന്നും കുഴപ്പമല്ല, നിങ്ങളുടെ കുഴപ്പമാണ്. നിങ്ങൾ പ്രോപ്പർ ഏത് സ്ട്രാറ്റജിക്കും ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെന്റ് വിന്നിങ് മനസ്സിലാക്കി നിങ്ങൾ അതുപോലെ ക്വാണ്ടിറ്റി സൈസിങ് ചെയ്യുക. സോ ഓപ്ഷൻ ബൈ ചെയ്ത ആൾക്ക് ഓൾമോസ്റ്റ് ഒരു ടെൻ തൗസൻഡ് ക്യാപിറ്റൽ മതി. ആ ക്യാപിറ്റൽ കൊണ്ട് ഏഴായിരം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റി. ബട്ട് വീണ്ടും ഞാൻ തിരുത്തുന്നു, ടെൻ തൗസൻഡ് ക്യാപിറ്റൽ ഈ ട്രേഡ് എൻ്റർ ചെയ്യാൻ അത് മതി. പക്ഷെ സജസ്റ്റ് ചെയ്യുന്നത് അറ്റ്ലീസ്റ്റ് ഫിഫ്റ്റി തൗസൻഡ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ലോട്ട് ചെയ്യാന്ന് മാത്രം. ആൻഡ് ഈ പർട്ടിക്കുലർ ക്ലയന്റിന്റെ ട്രേഡ് റിപ്പോർട്ട് തന്നെ നോക്ക്, ഇതിൽ പോസിറ്റീവ് ട്രേഡുകൾ പതിനാലെണ്ണവും നെഗറ്റീവ് ട്രേഡ് പതിനഞ്ചെണ്ണമാണ്. നോക്കിയേ, അയാൾ ചെയ്ത മൊത്തം മുപ്പത് ദിവസത്തെ ട്രേഡിങ്ങിൽ പതിനാല് ദിവസമാണ് സക്സസ് ആയുള്ളൂ, പതിനഞ്ച് ദിവസം ഫെയിലിയർ ആയിരുന്നു എന്ന്. Fifteen percent which means forty eight fifteen percent winning ratio ഉള്ളൂ. സി, ഇങ്ങനെ ഒരു ഫോർട്ടി എയ്റ്റ് പെർസെന്റ് മാത്രം വിന്നിംഗ് ഉണ്ടായിട്ട് കൂടെ പതിനായിരം രൂപ കൊണ്ട് ചെയ്യുന്ന ഒരാൾക്ക് ഏഴായിരത്തി എഴുന്നൂറ് പ്രോഫിറ്റ് കിട്ടി. സോ നഷ്ടം വന്നാൽ, കൂടുതൽ ദിവസം നഷ്ടം വന്നാൽ പോലും നിങ്ങൾ പ്രോപ്പർ റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്ത് ഡിസിപ്ലിൻ ആയിട്ട് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എൻഡ് ഓഫ് the month ഒരു പ്രോഫിറ്റിലായിരിക്കും എൻഡ് ചെയ്യുന്നതെന്ന് ഈ സ്ക്രീൻഷോട്ടുകൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പി ആൻഡ് എൽ സ്റ്റേറ്റ്മെന്റ് കാണിച്ചു തരുന്നുണ്ട്. സോ that's it. ഇതാണ് ഞാൻ പറഞ്ഞ സ്ട്രാറ്റജി. നിങ്ങൾ എല്ലാവരും വരും ദിവസങ്ങൾ മസ്റ്റായി ട്രേഡ് ചെയ്യുക. ഇനി നമുക്ക് ഇത് എങ്ങനെ നമ്മുടെ മാനേജേഴ്സ് Algo ഡോട്ട് കോം വഴി ഓട്ടോമേറ്റ് ചെയ്യാം, എങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പ് ബിൽഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങൾ ഓൾറെഡി ഇതിന്റെ സെറ്റപ്പ് ബിൽഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്, കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആണ്. നിഫ്റ്റി RANGE RAIDER എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്ട്രാറ്റജി കിട്ടും. ജസ്റ്റ് അവിടെ നിന്ന് കോപ്പി ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടിൽ ഡിപ്ലോയ് ചെയ്താൽ മതി. നിങ്ങളുടെ ഏത് ഡിമാറ്റ് അക്കൗണ്ട് ആണെങ്കിലും ഇതിൽ കണക്ട് ചെയ്യാം. അത് എന്റെ റെഫറൽ ഓപ്പൺ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങളുടെ ഏത് ഡിമാറ്റ്, എഴുപതോളം ബ്രോക്കേഴ്സ് ഇതിൽ ടൈപ്പ് ആണ്. നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ട് ഇതിൽ മാപ്പ് ചെയ്യുക. എങ്ങനെ മാപ്പ് ചെയ്യാം എന്നൊക്കെയുള്ള ട്യൂട്ടോറിയൽ വീഡിയോസ് നമ്മളിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മളുടെ യൂട്യൂബ് ചാനൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാനേജ് ആൽഗോയുടെ ട്യൂട്ടോറിയൽ വീഡിയോസ് ഒക്കെ ഈ ചാനലിൽ അവൈലബിൾ ആണ്. മസ്റ്റായിട്ടും കാണാം. നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടുകൾ മാപ്പ് ചെയ്യുക. ലേറ്റർ ഈ സ്ട്രാറ്റജി ഡിപ്ലോയ് ചെയ്ത് മസ്റ്റായിട്ടൊന്ന് റൺ ചെയ്ത് നോക്കുക. സോ ഇനി എങ്ങനെ നമ്മുടെ മാനേജേഴ്സ് ആൽഗോയിലെ ഈ സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാം, എങ്ങനെ റൺ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം.
Welcome to Managers Algo. Managers ആൽഗോയിൽ എങ്ങനെ സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി വലതുവശത്ത് മുകളിലായി കാണുന്ന സ്ട്രാറ്റജീസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓപ്പൺ ചെയ്തു വരുന്ന പേജിൽ ബിൽഡ് സ്ട്രാറ്റജി സെലക്ട് ചെയ്ത് താഴെ കാണുന്ന ഓപ്ഷൻസിൽ നിന്നും സ്ട്രാറ്റജിക്ക് അനുയോജ്യമായ പ്ലഗിൻ സെലക്ട് ചെയ്യുക. Nifty range rider strategy two leg strategy ആയതിനാൽ ടു ലെഗ് എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം റേഞ്ച് ബ്രേക്ക്ഔട്ട് എന്ന് സെലക്ട് ചെയ്ത് സ്ട്രാറ്റജി നെയിം നൽകാം.
അണ്ടർലൈൻ സിമ്പലായി നിഫ്റ്റി ഫ്യൂച്ചർ എന്ന് സെലക്ട് ചെയ്യേണ്ടതാണ്. അതിനായി താഴെ Nifty future N F O എന്ന് സെലക്ട് ചെയ്യുക. നിഫ്റ്റി RANGE RAIDER എന്ന സ്ട്രാറ്റജി ഒരു ഇൻട്രാഡേ സ്ട്രാറ്റജി ആയതുകൊണ്ട് ട്രേഡിംഗ് ടൈപ്പ് ഇൻട്രാഡേ എന്നും product type M I S എന്നും സെലക്ട് ചെയ്ത് നൽകുക. Candle start time nine forty five എന്നും candle end time ten A M എന്നും നൽകുക. സ്ക്വയർ ഓഫ് ടൈം ത്രീ ഫിഫ്റ്റീനിലേക്ക് ചേഞ്ച് ചെയ്ത് നൽകുക. അതിനുശേഷം ലെഗ്സ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് സിമ്പിൾസ് ആഡ് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ലെഗിൽ നിഫ്റ്റി ഫ്യൂച്ചർ നിയർ മന്ത്ലി എന്ന് സെലക്ട് ചെയ്യേണ്ടതാണ്. അതിനായി താഴെ നിഫ്റ്റി ഫ്യൂച്ചർ നിയർ മന്ത്ലി എന്ന ഓപ്ഷൻ കാണാം, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ലോട്ട് സൈസ് ഒന്ന് എന്നും ട്രേഡ് സൈഡ് ബൈ എന്നും നൽകുക. അതിനുശേഷം അനുയോജ്യമായ ടാർഗറ്റ് എസ് എൽ എന്നിവ നൽകാവുന്നതാണ്. ഇവിടെ ടു ഹൺഡ്രഡ് പോയിന്റ്സ് ടാർഗറ്റായും സെവൻറ്റി ഫൈവ് പോയിന്റ്സ് എസ് എല്ലും നൽകുന്നു. വലതുവശത്തായി കാണുന്ന നാല് ബോക്സിൽ നിന്നും trail S L, wait and trade എന്നിവ ടിക്ക് ചെയ്ത് നൽകുക. ട്രൈൽ എസ് എൽ ആയി അമ്പത് പോയിന്റ് നൽകുന്നു. വെയിറ്റ് ആൻഡ് ട്രേഡായി പത്ത് പോയിന്റ് നൽകുന്നു. വെയിറ്റ് ആൻഡ് ട്രേഡും ട്രൈൽ എസ് എല്ലും നിങ്ങൾക്ക് അനുയോജ്യമായത് വെക്കാവുന്നതാണ്. ഇതേ പ്രോസസ്സ് തന്നെ രണ്ടാമത്തെ ലെഗിലും ആവർത്തിക്കുക. രണ്ടാമത്തെ ലെഗായി നിഫ്റ്റി ഫ്യൂച്ചർ നിയർ മന്ത്ലി എന്ന് സെലക്ട് ചെയ്ത് ട്രേഡ് സൈഡ് സെൽ എന്ന് നൽകേണ്ടതാണ്. ടാർഗറ്റ്, എസ് എൽ എന്നിവ മുകളിൽ ചെയ്ത പോലെ നിങ്ങൾക്ക് അനുയോജ്യമായത് വെക്കാവുന്നതാണ്. വലതുവശത്തായി കാണുന്ന trail S L, wait and trade എന്നീ ഓപ്ഷനുകൾ ടിക്ക് ചെയ്ത് നൽകുക. ട്രൈൽ എസ് എൽ ആയി fifty points, wait and trade ആയി പത്ത് പോയിന്റും നൽകുന്നു. അതിനുശേഷം ബ്രേക്ക് ഔട്ട് ഡയറക്ഷൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ ലെഗിൽ ബ്രേക്ക് ഔട്ട് ഡയറക്ഷൻ ഹൈ എന്നും രണ്ടാമത്തെ ലെഗിൽ ബ്രേക്ക് ഔട്ട് ഡയറക്ഷൻ ലോ എന്നും നൽകുക. അതിനുശേഷം അഡ്വാൻസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ working days Monday to Friday എന്ന് ടിക്ക് ചെയ്ത് നൽകേണ്ടതാണ്. താഴെ കാണുന്ന ഓപ്ഷനിൽ നിന്നും square off position on rejection എന്നും അലോ ലേറ്റ് ട്രേഡിംഗ് എന്ന ഓപ്ഷനും ടിക്ക് ചെയ്ത് നൽകുക. അതിനുശേഷം സ്ട്രാറ്റജി സേവ് ചെയ്യാവുന്നതാണ്. ഇതേ സ്ട്രാറ്റജി എങ്ങനെ നിഫ്റ്റി ഓപ്ഷൻസിൽ ബിൽഡ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി വലതുവശത്ത് മുകളിലായി കാണുന്ന ബിൽഡ് സ്ട്രാറ്റജി എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ടു ലെഗ്സ് എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം റേഞ്ച് ബ്രേക്കൗട്ട് എന്ന് സെലക്ട് ചെയ്ത് സ്ട്രാറ്റജി നെയിം നൽകാവുന്നതാണ്. Underlying symbol Nifty fifty index എന്ന് സെലക്ട് ചെയ്യേണ്ടതാണ്. അതിനായി താഴെ കാണുന്ന Nifty fifty index N S E എന്ന് സെലക്ട് ചെയ്യുക. നിഫ്റ്റി RANGE RAIDER സ്ട്രാറ്റജി ഒരു ഇൻട്രാഡേ സ്ട്രാറ്റജി ആയതിനാൽ ട്രേഡിംഗ് ടൈപ്പ് ഇൻട്രാഡേ എന്നും product type M I S എന്നും സെലക്ട് ചെയ്യുക. Candle start time nine forty five, candle end time ten A M, square off time three fifty എന്നിവ നൽകിയതിനു ശേഷം ലെഗ്സ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടതാണ്. സിമ്പിൾസ് ആഡ് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ലെഗിൽ നിഫ്റ്റി ഓപ്ഷൻ നിയർ വീക്കിലി എന്ന് സെലക്ട് ചെയ്യേണ്ടതാണ്. അതിനായി താഴെ Nifty option near weekly A T M zero C എന്ന് കാണാവുന്നതാണ്. സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ ലെഗിൽ Nifty option near weekly A T M zero P എന്ന് സെലക്ട് ചെയ്യുക.
ആദ്യത്തെ ലെഗിൽ ബ്രേക്ക്ഔട്ട് ഡയറക്ഷൻ ഹൈ എന്നും രണ്ടാമത്തെ ലെഗിൽ ബ്രേക്ക്ഔട്ട് ഡയറക്ഷൻ ലോ എന്നും നൽകുക. രണ്ട് ലെഗിലും ലോട്ട് സൈസ് ഒന്ന് എന്നും ട്രേഡ് സൈഡ് ബൈ എന്നും ടാർഗറ്റ് എസ് എൽ എന്നിവ അനുയോജ്യമായതും നൽകാവുന്നതാണ്. ഇവിടെ ടാർഗറ്റ് മുപ്പത് പോയിന്റും എസ് എൽ ഇരുപത് പോയിന്റും നൽകുന്നു. രണ്ടാമത്തെ ലെഗിലും മുപ്പത് പോയിന്റ് ടാർഗറ്റും ഇരുപത് പോയിന്റ് എസ് എല്ലും നൽകുന്നു. അതിനുശേഷം വലതുവശത്തായി കാണുന്ന ഓപ്ഷനിൽ നിന്നും ട്രയൽ എസ് എൽ എന്നും വെയിറ്റ് ആൻഡ് ട്രേഡ് എന്നും സെലക്ട് ചെയ്ത് നൽകുക. ട്രയൽ എസ് എൽ ആയി അഞ്ച് പോയിന്റും വെയിറ്റ് ആൻഡ് ട്രേഡ് ആയി അഞ്ച് പോയിന്റും നൽകുന്നു. ഇതുപോലെ തന്നെ രണ്ടാമത്തെ ലെഗിലും trail S L, wait and trade എന്നിവ സെലക്ട് ചെയ്യുക. ട്രയൽ എസ് എൽ അഞ്ച് പോയിന്റ് എന്നും വെയിറ്റ് ആൻഡ് ട്രേഡ് അഞ്ച് പോയിന്റും നൽകുക. സിമ്പിൾസിന് ഒരു പ്രീമിയം റേഞ്ച് നൽകേണ്ടതാണ്. അതിനായി എ ടി എം ടൈപ്പ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഫിക്സ് എന്നുള്ളത് ഡൈനാമിക്കിലേക്ക് ചേഞ്ച് ചെയ്ത് നൽകുക. താഴെയായി premium start range, premium end range എന്ന രണ്ട് ഓപ്ഷൻസ് നിങ്ങൾ കാണാവുന്നതാണ്. നിങ്ങൾക്ക് അനുയോജ്യമായ പ്രീമിയം റേഞ്ച് നൽകാവുന്നതാണ്. ഇവിടെ നൂറ്റി പത്ത് നൽകുന്നു. ഇതേ പ്രോസസ്സ് തന്നെ രണ്ടാമത്തെ ലെഗിലും ചെയ്യേണ്ടതാണ്. ഡൈനാമിക് എന്ന് ചേഞ്ച് ചെയ്ത് നൽകിയതിനു ശേഷം പ്രീമിയം റേഞ്ച് നൂറ്റി പത്ത് എന്ന് നൽകുക. അതിനുശേഷം അഡ്വാൻസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് working days Monday to Friday select ചെയ്ത് നൽകുക. താഴെ കാണുന്ന ഓപ്ഷനിൽ നിന്നും square off position on rejection എന്നും അലോ ലൈവ് ട്രേഡിംഗ് എന്നും സെലക്ട് ചെയ്ത് നൽകുക. അതിനുശേഷം സ്ട്രാറ്റജി സേവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വലതുവശത്ത് മുകളിലായി സ്ട്രാറ്റജി സേവ്ഡ് എന്ന മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കും. ചെയ്ത സ്ട്രാറ്റജി എങ്ങനെ ഡിപ്ലോയ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി സ്ട്രാറ്റജിയുടെ താഴെയായി ബാക്ക് ടെസ്റ്റ്, ഡിപ്ലോയ് എന്ന രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായി സാധിക്കും. അതിൽ ഡിപ്ലോയ് എന്ന് ക്ലിക്ക് ചെയ്ത് അനുയോജ്യമായ ക്വാണ്ടിറ്റി മൾട്ടിപ്ലയറും ട്രേഡിംഗ് മോഡും സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡിപ്ലോയ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് now എന്ന പോപ്പപ്പ് നിങ്ങൾക്ക് ലഭിക്കും. ഇതിൽ സബ്സ്ക്രൈബ് എന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സ്ട്രാറ്റജി ഡിപ്ലോയ് ചെയ്യാവുന്നതാണ്. വലതുവശത്ത് മുകളിലായി ഡിപ്ലോയ് സക്സസ്ഫുള്ളി എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഡിപ്ലോയ് ചെയ്ത സ്ട്രാറ്റജി കാണുന്നതിനായി ഇടതുവശത്തായി കാണുന്ന Algo ടെർമിനൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. Live trading or paper trading എന്ന ഓപ്ഷനിൽ നിങ്ങളുടെ സ്ട്രാറ്റജി കാണാവുന്നതാണ്. സ്റ്റാർട്ട് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് സ്ട്രാറ്റജി ഡിപ്ലോയ് ചെയ്യാവുന്നതാണ്. മാനേജേഴ്സ് Algo കമ്മ്യൂണിറ്റിയിൽ നിന്നും സ്ട്രാറ്റജി കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് റൺ ചെയ്യാവുന്നതാണ്. അതിനായി വലതുവശത്ത് കാണുന്ന എഡ്യൂക്കേഷൻ കമ്മ്യൂണിറ്റി എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് സ്ട്രാറ്റജി നെയിം സെർച്ച് ചെയ്യുക. താഴെയായി Nifty range raider strategy Nifty options എന്നും Nifty range raider strategy Nifty future എന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിന്നും വലതുവശത്തായി കാണുന്ന ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മുകളിലായി ലിങ്ക് കോപ്പീഡ് എന്ന മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കും. ഇനി Algo പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷം സ്ട്രാറ്റജി എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ബിൽഡ് സ്ട്രാറ്റജി ടു ലെഗ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. താഴെയായി ഇമ്പോർട്ട് ടെംപ്ലേറ്റ്സ് എന്ന ഓപ്ഷൻ കാണാനായി സാധിക്കും. ഇവിടെ നിങ്ങൾ കോപ്പി ചെയ്ത ലിങ്ക് പേസ്റ്റ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നെക്സ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യുക. നിങ്ങൾ ഡിപ്ലോയ് ചെയ്ത സ്ട്രാറ്റജി റൺ ചെയ്യുന്നതിനായി ഇടതുവശത്തായി കാണുന്ന Algo ടെർമിനൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് സ്ട്രാറ്റജി ഡിപ്ലോയ് ചെയ്ത ട്രേഡിംഗ് മോഡ് ഏതാണെന്ന് സെലക്ട് ചെയ്യുക. Live trading, paper trading. ഇവിടെ നിങ്ങൾ ഡിപ്ലോയ് ചെയ്ത സ്ട്രാറ്റജി കാണാവുന്നതാണ്. സ്റ്റാർട്ട് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ട്രേഡിംഗ് എന്ന പോപ്പപ്പ് നിങ്ങൾക്ക് ലഭിക്കും. സ്റ്റാർട്ട് എന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് സ്ട്രാറ്റജി റൺ ചെയ്യാവുന്നതാണ്.
സോ എല്ലാവർക്കും കാര്യങ്ങൾ പിടികിട്ടിയല്ലോ? സ്ട്രാറ്റജി ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ മാനേജേഴ്സ് ആൽഗോയിൽ ലോഗിൻ ചെയ്ത് ഒരു ലോട്ടിലെങ്കിലും ഈ സ്ട്രാറ്റജി ഡിപ്ലോയ് ചെയ്ത് നോക്കുക. നമുക്ക് ഒരുമിച്ച് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് ലാഭവും നഷ്ടവും ബുക്ക് ചെയ്യാം. ബൈ.